സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. തിരുവനന്തപുരത്ത് റെഡ് അലേർട്ട്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതേസമയം ലക്ഷദ്വീപിൽ അതിതീവ്ര മഴയാണ് അനുഭവപ്പെട്ടു വരുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, കേരളത്തിലെ മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടല്ലോ, പ്രത്യേകിച്ചും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാമെന്നും ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ, കൂടുതൽ വിവരങ്ങൾ.
മഴയുടെയും കാറ്റിന്റെയും കണക്കെടുപ്പുകൾ, അതായത് അതിന്റെ വിവരങ്ങൾ പുറത്തുവിടുന്ന നൗകാസ്റ്റ് എന്നുള്ള സംവിധാനത്തിൽ വഴിയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അല്പം മുൻപ് വരെ തിരുവനന്തപുരം ജില്ലയിൽ റെഡ് അലർട്ട് നൽകിയിരുന്നത്. ഇപ്പോൾ ഏഴ് മണിക്ക് ശേഷം വന്നിരിക്കുന്ന പുതിയ അലർട്ടിൽ അത് തിരുവനന്തപുരത്ത് യെല്ലോ അലർട്ട് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യെല്ലോ അലർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന അത്യാവശ്യം ശക്തമായ മഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ അലർട്ടിന്റെ ഒരു വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലം, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലും ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നേരത്തെ നാല് മണിക്ക് വന്നിരിക്കുന്ന ഫോർകാസ്റ്റിൽ, അതായത് മുന്നറിയിപ്പിൽ കൊല്ലത്തും ആലപ്പുഴയിലും മഴ അലർട്ടുകൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പല ജില്ലകളിലും കനത്ത രാത്രിയിൽ വീശിയ കനത്ത കാറ്റിൽ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. അത് ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ ഈ അലർട്ടുകൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിൽ കേന്ദ്രീകരിച്ച് ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ്. ലക്ഷദ്വീപിലെ പല സ്ഥലങ്ങളിലും അതിതീവ്ര മഴയാണ്, അതായത് റെഡ് അലർട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. നേരത്തെ എന്ന അലർട്ട് പ്രകാരം മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും കേരളത്തിലെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു.
വിനോദ്.
മിക്ക ജില്ലകളിലും ശക്തമായ മഴ പെയ്യും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശക്തമായ കാറ്റിനും നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിക്കാനും സാധ്യതയുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും പ്രജിത് മോഹൻ.